പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനായി വിട്ടുകൊടുത്തു. വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ അഭി ഭ്രാന്തെടുത്ത് നടക്കുകയായിരുന്നു. നാട്ടിലേക്ക് പുറപ്പെട്ടു അവൻ. എന്തു ചെയ്യുമെന്ന് എത്തും പിടിയും കിട്ടിയില്ല അവന്. വീട്ടിലെത്തിയപ്പോൾ അമ്മയുടെ കരച്ചിലും പിഴിച്ചിലും കണ്ടപ്പോൾ ദേഷ്യം വന്ന അവന്. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അച്ഛനെങ്ങനെയെങ്കിലും പുറത്തിറക്കണം, വക്കീലിനെ ഏർപ്പാടാക്കണം. അമ്മയുടെ അറിവിലേക്കായി പറഞ്ഞു അഭി. എന്തിന്? അയാളെ പോലൊരു ദുഷ്ടൻ എന്തിനു പുറത്തിറങ്ങണം? ചെയ്ത തെറ്റുകൾ ശിക്ഷ അയാൾക്ക് ലഭിക്കണം. ചങ്കി കൊണ്ടു നടന്ന ശേഖരേട്ടൻ നിന്റെ അച്ഛനെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കൃഷ്ണയെ. ഈശ്വര, ഇത്രയ്ക്ക് ക്രൂരനായ അയാളുടെ ഭാര്യയായിരുന്ന ലജ്ജ തോന്നുന്നു എനിക്കിപ്പോ. അമ്മ പറയുന്ന ഞെട്ടലോടെയാണ് അവനത് കേട്ടത്. ദേ തള്ളേ, ആവശ്യമില്ലാതെ പറഞ്ഞാലുണ്ടല്ലോ അച്ഛനെ പുറത്തുകൊണ്ട് വരണം. അതിന് കുറെ പണച്ചെലവ് വരും. നല്ലൊരു വക്കീലിനെ കാണണം. ജാമ്യം കിട്ടാനുള്ള വഴി എന്തെങ്കിലും ഉണ്ടോ നോക്കണം. കുറ്റേൽക്കാൻ ആരെങ്കിലും കണ്ടുപിടിക്കണം. അവൻ ഭ്രാന്തെടുത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കാൻ തന്നെ ചെയ്യും. നിന്റെ അച്ഛന് ശിക്ഷ കിട്ടും. പരമാവധി ശിക്ഷ തന്നെ കിട്ടുകയും വേണം. അമ്മ പറയുന്നതായിട്ട് ദേഷ്യം കൊണ്ട് ചുമലടിച്ചവൻ. അച്ഛന്റെ സകല കൊള്ളരുതായ്മക്കും ഗുണം പിടിക്കുന്നവനല്ലേ നീ? നീയും അനുഭവിക്കും.